നമസ്കാരം. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രമുഖ നടിമാരായ തമന്ന ഭാട്ടിയെയും kajal agarwal ഇനെയും ചോദ്യം ചെയ്യാനൊരുങ്ങി അന്വേഷണ സംഘം. പുതുച്ചേരി പോലീസാണ് നടിമാരെ ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. 60 കോടി രൂപയുടെ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിൽ നടികൾക്ക് ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു പ്രമുഖ ക്രിപ്റ്റോ കമ്പനിയുടെ പറ്റിച്ച കേസിൽ അറസ്റ്റിലായവരിൽ നിന്നാണ് നടിമാർക്കും ഈ തട്ടിപ്പിൽ ബന്ധമുണ്ടെന്ന സൂചന ലഭിച്ചത്. ഉയർന്ന വരുമാനം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത കമ്പനിയുടെ ഉദ്ഘാടനത്തിലും പ്രചാരണ പരിപാടികളിലും നടിമാർ പങ്കെടുത്തിരുന്നു. പുതുച്ചേരിയിൽ നിന്നുള്ള 10 പേരിൽ നിന്ന് 2.40 കോടി തട്ടിയെന്നാണ് പരാതി. 2022-ൽ നടി തമന്ന ഉൾപ്പെടെയുള്ള സിനിമാ രംഗത്തെ പ്രമുഖരെ അണിനിരത്തിയായിരുന്നു കമ്പനിയുടെ തുടക്കം. 3 മാസത്തിനു ശേഷം നടി kajal agarwal ചെന്നൈയിലെ മഹാബലിപുരത്തെ നക്ഷത്ര ഹോട്ടലിൽ കമ്പനിയുടെ പരിപാടിയിൽ പങ്കെടുത്ത് 100 പേർക്ക് കാറുകൾ സമ്മാനമായി നൽകി. മുംബൈയിൽ നടന്ന പരിപാടിയിലും അവർ പങ്കെടുത്തതായി പോലീസ് പറയുന്നു. ഇരുവർക്കും കമ്പനിയിൽ പങ്കാളിത്തമുണ്ടോ എന്ന സംശയത്തെ തുടർന്നാണ് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. ഈ കമ്പനിയുടെ പ്രചാരണം ചെയ്യുന്ന താരങ്ങളെയും ഇവരുടെ പണമിടപാടുകളെയും കുറിച്ച് അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ തേടുകയാണ്. അതേസമയം തങ്ങളുടെ പേരും ഈ തട്ടിപ്പുമായി ബന്ധപ്പെടുത്തിയതിൽ നടിമാർ ആശയക്കുഴപ്പത്തിലാണെന്നും അവസാന തീരുമാനത്തിന് മുമ്പ് വിശദമായ അന്വേഷണം വേണമെന്നുമാണ് ഇവരുടെ പ്രതികരണം. നടിമാർ ഈ തട്ടിപ്പിൽ നേരിട്ടോ അല്ലാതെയോ പങ്കാളികളാണോ എന്ന കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘം ശ്രമം നടത്തുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇവരെ വിളിച്ച് ചോദ്യം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ.